മലപ്പുറം ജില്ലയിൽ ആ, പലപ്പോഴും വന്ന് വെൽഫെയറിനെതിരായിട്ടുള്ള പ്രസ്താവനകൾ, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയ്ക്കെതിരെ പറയുന്ന നേതാക്കളെ ആറുമാസത്തിലൊരിക്കൽ മലപ്പുറത്ത് വന്ന് മലപ്പുറം ജില്ലയെക്കുറിച്ചൊക്കെ പറയുന്ന നേതാക്കളെയൊക്കെ കാറിനകത്ത് ഇടത്തും വലത്തും ഇരുത്തിയാണ് അദ്ദേഹം കൊണ്ട് നടന്നിരുന്നത്. അതൊക്കെ കൊടുത്ത സന്ദേശം എന്താ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിന് ചേർന്ന കാര്യമാണ് അതൊക്കെ. അപ്പോൾ രാജ്യ നമ്മുടെ സംസ്ഥാനത്ത് വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ചിട്ടായാലും ശരി തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാം എന്നാണ് അദ്ദേഹം ധരിച്ചത്. ആ കണക്കൂട്ടിലൊക്കെ തെറ്റിച്ച ഒന്നായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്.
ഈ വെള്ളാപ്പള്ളിയെ കാറിൽ കൊണ്ടുവരുന്നതും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഇതെല്ലാം വലിയ തിരിച്ചടിയായി തന്നെ കാരണമായിട്ടുണ്ട്.
അല്ല, വെള്ള ആരൊക്കെ കാറിൽ കൊണ്ടുപോകണമെന്നൊക്കെ അദ്ദേഹം തീരുമാനിക്കാനുണ്ട്. പക്ഷേ അദ്ദേഹം വെള്ളാപ്പള്ളി എടുത്തൊരു സമീപനം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, പ്രത്യേകിച്ച് മലബാറിലൊക്കെ വന്ന് മലപ്പുറത്തൊക്കെ വന്ന് അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ എത്രമാത്രം വിഭാഗീയത ഉണ്ടാക്കുമായിരുന്നു. ആ വിഭാഗീയത എല്ലാവരും ഒരുമിച്ച് നേരിടേണ്ടതാണ്. സി പി എം അതിന് മുന്നിൽ നിൽക്കേണ്ടതാണ്, മുഖ്യമന്ത്രി അതിന് മുന്നിൽ നിൽക്കേണ്ടതാണ്. അത് ശരിയല്ല എന്ന് പറയേണ്ട ആളാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത്. അതിൻ്റെ പ്രോത്സാഹനത്തിൻ്റെ ഗുണമാണ് ഒറ്റപ്പെട്ടതാണെങ്കിൽ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായെന്ന് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള ചില ആ, വിജയങ്ങളുടെ പുറകിൽ തീർച്ചയായിട്ടും ആ, പിണറായി വിജയൻ്റെ ഈ ഒരു സമീപനം ആ, സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തർക്കമില്ല.
ഈ പി വി അൻവറിന്റെ സഹായം ഇല്ലായിരുന്നെങ്കിൽ പോലും നിലമ്പൂർ നിയമസഭയിൽ വലിയ നേ- നേട്ടം ഉണ്ടാകുമായിരുന്നു.
അതൊരു ചർച്ചയാക്കേണ്ട കാര്യമുണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നില്ല. കാരണം ആ, നിലമ്പൂരിലായാലും ആ, മലപ്പുറം ജില്ലയായാലും യു ഡി എഫിന് ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും ഒരു വിജയം ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട് അതിനകത്ത്. അത്രമാത്രം അവിടെ യു ഡി എഫ് ശക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരമൊരു തരംഗം വരുമ്പോൾ അത് അതിനകത്ത് മറ്റ് ഘടകകക്ഷി യു ഡി എഫ് ഘടകകക്ഷികളുടെ സഹായത്തോടു കൂടി തന്നെ ഇത്രയും വലിയ മുന്നേറ്റം നടത്താൻ കഴിയും. അത് തർക്കമില്ല. എങ്കിൽ പോലും നമുക്ക് എല്ലാ വിഭാഗം വോട്ടുകളും ലഭിച്ചിട്ടുണ്ട്. കിട്ടിയ വോട്ടുകളോടൊന്നും ഒരു നിഷേധാത്മക സമീപനമല്ല. ഏത് വോട്ടായാലും അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കൂടിയുണ്ട്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് വിജയിക്കാൻ മലപ്പുറം ജില്ലയിൽ യു ഡി എഫിലെ മുസ്ലിം ലീഗ്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് തന്നെ ധാരാളമായിട്ടുണ്ട്.
അത് കുഞ്ഞാലിക്കുട്ടി ഉപ